ഫ്രാൻസിലെ ലൂർദിൽ ഒരു ദരിദ്ര കുടുംബത്തിൽ ജനിച്ചു വളർന്ന നിരക്ഷരയായ 14 വയസ്സുകാരി ബെർണദീത്തയ്ക്ക് 19-ാം നൂറ്റാണ്ടിൽ ലഭിച്ച മരിയൻ പ്രത്യക്ഷീകരണങ്ങൾക്ക് ശേഷം ലൂർദ് ഇന്നും അത്ഭുതങ്ങളുടെ താഴ്വരയായി വിശ്വാസികളെ ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. 1858 ഫെബ്രുവരി 11-ന് വിറക് ശേഖരിക്കാനായി മസബിയൽ വനത്തിലേക്ക് പോയ ബെർണദീത്ത മാർഗമധ്യേ ഉണ്ടായിരുന്ന അരുവി കടക്കാനായി ഷൂസ് അഴിക്കവേ ശക്തമായ കാറ്റുവീശുകയും കാറ്റിന്റെ ദിശയിലുള്ള പാറക്കെട്ടിലേക്ക് അവൾ സൂക്ഷിച്ചു നോക്കുകയും ചെയ്തു. വെള്ളവസ്ത്രവും നീല അരക്കെട്ടും ശിരോവസ്ത്രവും ധരിച്ച് ജപമാല കൈയിലേന്തി അതിസുന്ദരിയായ ഒരു സ്ത്രീ അവൾക്കു മുന്നിൽ പ്രത്യക്ഷയായി. സ്ത്രീയെ കണ്ടയുടനെ താൻ എന്താണ് ചെയ്യുന്നതെന്നറിയാതെ ബെർണദീത്ത ജപമാല ചൊല്ലാൻ ആരംഭിച്ചു. ആ സ്ത്രീയും അവൾക്കൊപ്പം ചേരുകയും ത്രിത്വസ്തുതി പ്രാർത്ഥന ഉറക്കെ ചൊല്ലുകയും ചെയ്തു. അത്ഭുത പ്രത്യക്ഷീകരണങ്ങൾ 18 പ്രാവശ്യം ആവർത്തിക്കുകയും ഓരോ പ്രാവശ്യവും അവളെ അനുഗമിച്ചവരുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്തു. പാപികളുടെ മാനസാന്തരത്തിനായി പ്രാർത്ഥനയ്ക്കും പ്രായശ്ചിത്തത്തിനുമുള്ള ആഹ്വാനമായിരുന്നു അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങളുടെ മുഖ്യ കാതൽ. ഒൻപതാം ദർശനത്തിൽ ഫെബ്രുവരി 25-ന് പരിശുദ്ധ മറിയം ഒരു സ്ഥലം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവിടെ കുഴിക്കാൻ അവളോട് ആവശ്യപ്പെടുകയും അവൾ അപ്രകാരം ചെയ്യുകയും തുടർന്ന് അവിടെ നിന്ന് ഒരു ഉറവ പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തു. ആ ഉറവയിലൂടെ അന്ധന് കാഴ്ച ലഭിച്ചതിൽ തുടങ്ങി അസംഖ്യം അത്ഭുതങ്ങൾ സംഭവിക്കാൻ ആരംഭിക്കുകയും പ്രത്യക്ഷീകരണങ്ങൾക്ക് ഇതോടെ വിശ്വാസ്യത കൈവരികയും ചെയ്തു. മാർച്ച് 25-ന് താൻ അമലോത്ഭവയാണെന്ന അമ്മയുടെ വെളിപ്പെടുത്തൽ കൂടി ലഭിച്ചതോടെ ബെർണദീത്തയ്ക്ക് ലഭിച്ച പ്രത്യക്ഷീകരണങ്ങളിലെ ദൈവികത സഭ പഠനവിഷയമാക്കി. എന്തെന്നാൽ 1854 ഡിസംബർ 8-ന് ഒൻപതാം പിയൂസ് പാപ്പ പ്രഖ്യാപിച്ച പരിശുദ്ധ മറിയത്തിന്റെ അമലോത്ഭവം എന്ന വിശ്വാസ സത്യത്തിന് ഇതേപ്പറ്റി യാതൊരു അറിവുമില്ലാതിരുന്ന ബെർണദീത്തയിലൂടെ സ്വർഗം അംഗീകാരം നൽകുകയായിരുന്നു. ജൂലൈ 16-ന് അവസാന പ്രത്യക്ഷീകരണം ലഭിച്ച ബെർണദീത്ത സിസ്റ്റേഴ്സ് ഓഫ് നെവേഴ്സിൽ അംഗമാവുകയും ആരാലും അറിയപ്പെടാതെ മഠത്തിൽ പ്രാർത്ഥനാ പരിത്യാഗ ജീവിതം നയിച്ച് 35-ാം വയസ്സിൽ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെടുകയും ചെയ്തു. മരിച്ച് ഒന്നര നൂറ്റാണ്ടിലേക്ക് കടക്കുമ്പോഴും വിശുദ്ധ ബെർണദീത്തയുടെ ശരീരം അഴുകാതെ ഇരിക്കുന്നതും ലൂർദിൽ അത്ഭുതങ്ങളുടെ ഘോഷയാത്ര ഇന്നും അരങ്ങേറുന്നതും പ്രത്യക്ഷീകരണങ്ങളുടെ ആധികാരികതയെ വർദ്ധിപ്പിക്കുന്നവയാണ്.
1876 ഫെബ്രുവരി 1-ന് പിയൂസ് ഒൻപതാമൻ പാപ്പ പൊന്തിഫിക്കൽ ഡിക്രിയിലൂടെ ലൂർദ് പ്രത്യക്ഷീകരണങ്ങൾക്ക് ഔദ്യോഗിക അംഗീകാരം നൽകി. അമ്മ മാതാവിന്റെ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ള ലൂർദിൽ നിന്നും പ്രാർത്ഥനയുടെയും പ്രായശ്ചിത്തത്തിന്റെയും പരിത്യാഗത്തിന്റെയും സന്ദേശങ്ങൾ ഇന്നും മുഴങ്ങുകയാണ്.